പെരുമ്പാവൂർ കോട്ടപ്പടിയിൽ ഇന്നലെ കാട്ടാന വീണ കിണറാണിത്. ഈ കിണർ ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ നിലയിലാണ്. ആനയെ കയറ്റിവിടാനായിട്ടാണ് ഇതിലേക്കുള്ള ആ പാതയൊരുക്കി നൽകിയത്. ആ പാതയൊരുക്കി നൽകിയ മണ്ണ് മാന്തി യന്ത്രം ഇപ്പോൾ നാട്ടുകാർ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. കാര്യം ആ ഈ ആന ഇവിടെ നിന്ന് കയറ്റി വിട്ടതിന് ശേഷം ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ നിന്ന് പോയി. ആ കിണറിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നില്ല എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട പരാതി. ഇപ്പോൾ ഈ വീട്ടുടമസ്ഥനായ കുഞ്ഞപ്പൻ ചേട്ടൻ ആ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ മണ്ണ് മാന്തി യന്ത്രം പിടിച്ചു വെച്ചത്?
പിടിച്ച് വെച്ചത് അവർ പറഞ്ഞതല്ലാണ്ട് അവർ ഒരു കാര്യം ചെയ്തിട്ടില്ല. പറഞ്ഞ ആന കയറി വന്നു കഴിഞ്ഞപ്പോൾ അവർ ആനയുടെ പുറകെ അവരും പോയി, ആനേനെ ഓടിച്ചുകൊണ്ട്. പിന്നെ ഞങ്ങൾ ആരോടെ ചോദിക്കണേ? ഇനി ഞങ്ങൾക്ക് അവസാന കൈ ഇതേ ഉള്ളൂ, അതുകൂടെ പിടിച്ചു വെച്ചു. അല്ലാണ്ട് ഞങ്ങളെന്താ ചെയ്യണേ? ഈ സംഗതി ഇത് ശരിയായി കിട്ടണം ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് കുടിവെള്ളം ഇത് ഈ മൂന്നാല് വീട്ടുകാരുടെ.
വർഷങ്ങൾ ജോലി ചെയ്താണ് കുഞ്ഞപ്പൻ ചേട്ടൻ ഈ കിണർ ശരിയാക്കിയെടുത്തതെന്ന് കേട്ടിട്ടുണ്ട്.
എൺപ എനിക്ക് എൺപത്തി മൂന്നിൽ കിട്ടിയ വെള്ളമാണ് അത്. ഞാൻ വലുതാക്കി എടുത്തിട്ട് ഏതാണ്ട് അഞ്ചര കൊല്ലം കൊണ്ടു അങ്ങനെയാണ് ഇത് ഇത്രയും ആക്കിയെടുത്തത്. ആ വെള്ളമാണ് കടന്നിട്ടേക്കുന്നത്. ഞങ്ങൾക്ക് വെള്ളം കുടിക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ.
ഇന്നലെ ആന കയറിപ്പോയപ്പോൾ തൊട്ട് പുറകെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം പോയി.
അവർ ആനയുടെ പുറകെ തന്നെ ഓടിച്ചുകൊണ്ട് ആനേനെ ഓടി പടക്കം പൊട്ടിച്ച് ഓടിച്ചുകൊണ്ട് അവർ ആനയുടെ പുറകെ തന്നെ പോയി. രണ്ട് പോലീസുകാർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ആന കയറി കഴിഞ്ഞപ്പോൾ നിങ്ങൾ അനാഥരായി.
അത് ഞങ്ങളൊക്കെ ഓടിച്ചു വിട്ടു, ഓടിച്ചു വിട്ടു. വന്ന നാട്ടുകാരൊക്കെ ഓടിച്ചു വിട്ടു. അവർ രണ്ട് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഞാൻ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് വന്നില്ല. ഈ വന്നെങ്കിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചെന്ന്.
പിന്നെ ചോദിക്കാനും പറയാനും ആരുമില്ലാതായി.
ആരുമില്ലായിരുന്നു, ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നില്ല. പിന്നെ പഞ്ചായത്ത് മെമ്പറോട് ചോദിച്ചു ഞങ്ങൾ, ഇതെന്താ ഇതിന് തീരുമാനം? അപ്പം പ്രസിഡന്റ് അപ്പം തന്നെ പോയി ആ കൂടെ. അപ്പം പ്രസിഡന്റിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിന്ന് പത്ത് മണിക്ക് തീരുമാനം പറയാമെന്നാണ് പറഞ്ഞത്.
ആന ഈ ഈ കിണറ്റിൽ ചാടി അതിനെ കയറ്റിവിട്ട് അതിലൊന്നും അദ്ദേഹത്തിന് പരാതിയില്ല. അദ്ദേഹത്തിൻ്റെ ഏക പരാതി തൻ്റെ ഏക കുടിവെള്ള സ്രോതസ്സായ ഈ കിണർ എത്രയും വേഗം നന്നാക്കി കിട്ടണമെന്നതാണ്. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.